ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നാളെ നടക്കും. രാവിലെ 9:30-ന് മന്ത്രി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ പി രമേഷ് കുമാർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഴക്കാലമായി കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ നമ്മുടെ ഓഫീസ് റൂമിനുള്ളിലേക്ക് കയറുന്നത് മൂലം അതിന്റെയൊക്കെ പത്രവാർത്തകൾ, ചിത്രങ്ങളടക്കം നിങ്ങളൊക്കെ നൽകിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ പിന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ, ഒരു തവണ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് നല്ല മഴക്കാലമായിരുന്നു. അപ്പൊ അത് കാരണം നമ്മുടെ ഓഫീസിന്റെ ഒരു അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹം തന്നെ ഒരു പേഴ്സണൽ, അന്നത്തെ പിന്നെ ഡയറക്ടറായിരുന്ന ജീവൻ ബാബു സാറ്, പിന്നെ അദ്ദേഹം തന്നെ പേഴ്സണലായിട്ട് ഒരു ഇൻട്രസ്റ്റ് എടുക്കുകയും അതോടൊപ്പം നമ്മുടെ ഇവിടെ നിന്നുള്ള എല്ലാവരും, നമ്മളെ ജനപ്രതിനിധികളടക്കം എല്ലാവരും നമുക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തപ്പോൾ സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന്, ഡിപിഐയുടെ പ്ലാൻ ഫണ്ട് വഴി ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ 5 കോടി രൂപ നമ്മുടെ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി അനുവദിച്ചു. അപ്പൊ നിലവിലുള്ള ഈ സ്ഥലത്തായിരുന്നു പിന്നെ അതിനുള്ള ഡിസൈൻ ഉണ്ടാക്കിയിരുന്നത്. നമ്മളതിന്റെ പ്ലാൻ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കി, പിഡബ്ല്യുഡി തയ്യാറാക്കിയത് സ്റ്റേറ്റ് ഡിസൈൻ വിങ്ങിലേക്ക് നൽകുകയും സ്റ്റേറ്റ് ആർക്കിടെക്ട് അത് പരിശോധിച്ച് ആവശ്യമായ ഭേദഗതികളെല്ലാം നടത്തി അതിനുള്ള അംഗീകാരം നൽകുകയും ചെയ്തു.
സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകളും അധ്യാപകരും വിദ്യാർത്ഥികളുമുള്ള മലപ്പുറം ജില്ലയ്ക്കാണ് കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയം ഒരുങ്ങുന്നത്. മലപ്പുറം കോട്ടപ്പടിയിലെ നിലവിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. ചടങ്ങിൽ എംഎൽഎമാരായ പി ഉബൈദുള്ള, പി നന്ദകുമാർ, പൊതുവിദ്യാഭ്യാസ director S Shanavas, collector V R Vinod, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ തുടങ്ങിയവർ പങ്കെടുക്കും. സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, സമഗ്ര ശിക്ഷ കേരള, വിദ്യാകിരണം മിഷൻ, കൈറ്റ് എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന മൂന്ന് നില കെട്ടിടത്തിനാണ് സർക്കാർ വിഭാവന ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അനുവദിച്ച 5 കോടി രൂപയിൽ 3.37 കോടി രൂപയുടെ ടെൻഡർ തുകയിലുള്ള നിർമ്മാണമാണ് നടക്കുക. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എസ്എസ്കെ ഡിപിസി അബ്ദുൽ സലീം, എച്ച്എം ഫോറം പ്രതിനിധി ഇസ്മായിൽ പയ്യനാട്ടുതൊടി, സ്റ്റാഫ് സെക്രട്ടറി കെ സി സുന്ദരരാജൻ തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. എകെജിഎസ്എംഎ ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.